അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ് SCERT, പുതിയ അഞ്ചാം ക്ലാസ് SCERT പുസ്തകത്തിലെ അടിസ്ഥാന ശാസ്ത്ര പുസ്തകത്തിലെ മൂന്നാമത്തെ പാഠഭാഗമായ തൊഴിൽ വൈവിധ്യങ്ങളാണ് കേട്ടോ. തൊഴിൽ വൈവിധ്യങ്ങൾ. അപ്പൊ ഇവിടെ ഒരു ചിത്രം നൽകിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു കുട്ടി അവരുടെ വീട്ടിലെ പൂന്തോട്ടം നനയ്ക്കുകയാണ്. അപ്പൊ അതിന് അവരുടെ അച്ഛനും അമ്മയും ആ കുട്ടിക്ക് മുട്ടായി അല്ലെ മിഠായി പാരിതോഷികമായിട്ട് നൽകുന്നു. അതേ കണക്കെ തന്നെ മറ്റൊരു ചിത്രം, അതിലെന്താണ്, ഒരു കുട്ടി തുണികളെല്ലാം മടക്കി വെക്കുക. അപ്പൊ തേജസ് കേട്ടോ, ആ കുട്ടിയുടെ പേര് തേജസ്. അപ്പൊ ആ പയ്യന്റെ അച്ഛനും അമ്മയും കഥാപുസ്തകം സമ്മാനമായിട്ടല്ലേ. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളിലും പാരിതോഷികം നൽകുവാണ്. ഒരു എന്താണ്, അവർക്കൊരു മോട്ടിവേഷൻ നൽകുകയാണ്. പിന്നെയും ഇങ്ങനത്തെ പ്രവൃത്തി ചെയ്യാൻ വേണ്ടി ഒരു മോട്ടിവേഷൻ നൽകാൻ വേണ്ടി പാരിതോഷികങ്ങൾ നൽകുവാണ്. അപ്പോ വീട്ടിലെ മുതിർന്നവർ ചെയ്യുന്ന ജോലിക്ക് പകരമായി എന്താണ് ലഭിക്കുന്നത്? ഇവര് ജോലിക്ക് പോകുമ്പോൾ എന്താണ് ലഭിക്കുന്നത്? അവർക്ക് വരുമാനമാണ് അല്ലെ, കൂലി, ശമ്പളം ആയിട്ടാണ് ലഭിക്കുന്നത്. അപ്പൊ ഇവിടെ പിന്നെയും കുറച്ച് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട് കേട്ടോ. എന്താണ്, ഒരു ടീച്ചർ കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപനമാണ്. പിന്നെന്താണ്, ഒരു പച്ചക്കറി പഴക്കച്ചവടക്കാരനെ കേട്ടോ. അപ്പോ അടുത്ത ചിത്രം എന്താണ്, ക്യാരംസ് കളിക്കുന്നു. അടുത്ത ചിത്രത്തില് ഒരു ഡോക്ടറും നേഴ്സും ആശുപത്രിയിലാണ് കേട്ടോ, രോഗിയെ പരിചരിക്കുകയാണ്. പിന്നെന്താണ്, ചിത്രം വരയ്ക്കുകയാണ്, കുട്ടികൾ ഇരുന്ന് ചിത്രം വരയ്ക്കുകയാണ്, കോമ്പറ്റീഷൻ ആണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെന്താണ്, വോളിബോൾ, കുട്ടികൾ വോളിബോൾ കളിക്കുന്നു. അപ്പൊ ഇതെല്ലാം പലതരം പ്രവർത്തനങ്ങളാണ്. അപ്പൊ ഇതില് ഏതൊക്കെ പ്രവർത്തനങ്ങളിലാണ് പ്രതിഫലം ലഭിക്കുന്നത്, പണം ലഭിക്കുന്നത്? ഇതിൽ അധ്യാപനത്തിന് ലഭിക്കും അല്ലെ, അധ്യാപനത്തിന് ശമ്പളം ലഭിക്കുന്നതാണ്. പിന്നെന്താണ്, ഈ കടക്കാരന് അല്ലെ, തന്റെ സാധനങ്ങളെ വിൽക്കുന്നത് വഴി അദ്ദേഹത്തിനും പണം ലഭിക്കുന്നുണ്ട്. പിന്നെന്താണ്, ആശുപത്രിയിലെ ഡോക്ടർ അല്ലെ, ഡോക്ടറും നേഴ്സും അവർക്ക് ശമ്പളം ലഭിക്കുന്നുണ്ട്. പിന്നെ ഇത് കോമ്പറ്റീഷൻ ആണ്, ഇത് കോമ്പറ്റീഷൻ ആണ് നടക്കുന്നതെങ്കിൽ പടം വര മത്സരമൊക്കെയാണ് നടക്കുന്നതെങ്കിൽ അവർക്കും ഒരു പാരിതോഷികം കിട്ടും അല്ലെ. അതേ കണക്ക് തന്നെ നമ്മുടെ ഈ ക്യാരം ബോർഡും വോളിബോളും എല്ലാം നമുക്ക് വേണേ മത്സരമായിട്ട് നടത്താം അല്ലെ. അങ്ങനെയാണെങ്കിൽ അവർക്ക് പാരിതോഷികങ്ങൾ ലഭിക്കും, അല്ലെങ്കിൽ ഇല്ല. അല്ലാതെ ഈ പ്രവൃത്തികളെല്ലാം തന്നെ ഈ ചിത്രരചന, ക്യാരം ബോർഡ് കളിക്കുന്നത്, പിന്നെന്താണ് വോളിബോൾ കളിക്കുന്നു, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മാനസിക ഉല്ലാസം മാത്രമേ ലഭിക്കുന്നുള്ളൂ അല്ലെ. കായികമായിട്ടുള്ള ഗുണങ്ങൾ കിട്ടുന്നുണ്ടായിരിക്കും ഈ വോളിബോൾ കളിക്ക്. മറ്റ് രണ്ട് ഇതിലും ക്യാരം ബോർഡും ചിത്രരചനയൊക്കെ മാനസിക ഉല്ലാസം മാത്രമേ ലഭിക്കുന്നുള്ളൂ, നമുക്ക് പ്രതിഫലമായിട്ട് വേറൊന്നും ലഭിക്കുന്നില്ല അല്ലെ. അപ്പൊ സമ്മാനം ലഭിക്കുന്ന ഇവിടെ എനിക്ക് തോന്നുന്നു ഇത് മത്സരമായിരിക്കാം ചിത്രരചന. അപ്പൊ അവിടെ എന്താണ് സമ്മാനം കിട്ടും. ക്യാരം ബോർഡ് അവർക്ക് വേണേൽ മത്സരമായിട്ട് കളിക്കാം, അവിടെ സമ്മാനം ലഭിക്കും. വോളിബോൾ കോമ്പറ്റീഷൻ അതിന് സമ്മാനം ലഭിക്കും. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങൾക്ക് സമ്മാനവും ചിലതിന് പ്രതിഫലവുമാണ് ലഭിക്കുന്നത്. അധ്യാപനം, കച്ചവടം, ആതുര സേവനം തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ വ്യക്തികൾക്ക് പ്രതിഫലമായി പണമാണ് ലഭിക്കുന്നത്. വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന്റെ ഭാഗമായി ഒരു വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണമാണ് വരുമാനം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു കവിതയും കൂടെ തന്നിട്ടുണ്ട് കേട്ടോ. പഠിപ്പ് തീർന്നാൽ എന്നും പറഞ്ഞ് NV Krishna Warrier രചിച്ച ഒരു കവിതയിലെ കുറച്ച് വരികൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ചോദ്യം: പഠിപ്പ് തീർന്നാൽ പള്ളിക്കൂടം വിട്ടുകഴിഞ്ഞെന്നാൽ പറയുക പറയുക പിന്നീടെന്തൊരു പണിക്ക് പോകും നീ? ഉത്തരം: ഒന്നാമൻ, കൃഷിക്ക് പോകും, കൃഷിക്ക് പോകും, കൃഷിക്ക് പോകും ഞാൻ, കൃഷിക്ക് നമ്മുടെ പിതാക്കൾ ചെയ്തൊരു തൊഴിൽക്ക് പോകും ഞാൻ. രണ്ടാമൻ, പണം മുടക്കി കോടിക്കണക്കിന് കച്ചവടത്തിനായി തുനിഞ്ഞിടും ഞാൻ, തൊഴിലിതിൽ നല്ലത് വേറൊന്നുണ്ടാമോ? മൂന്നാമൻ, നാട്ടിലത് ശിക്ഷിതരായി അലയുന്ന ശിശുക്കളെയെല്ലാം ഞാൻ കൂട്ടി മികച്ചൊരു വിദ്യാനിലയം ആരംഭിച്ചിടും. നാലാമൻ, പഠിപ്പ് തീർന്നാൽ പട്ടാളത്തിൽ പോയി ചേരും ഞാൻ, പടനായകനായി ഭാരതരാജ്യം പരിപാലിക്കും ഞാൻ. അപ്പോൾ NV കൃഷ്ണവാര്യരുടെ ഒരു കവിതയിലെ ഭാഗങ്ങളാണിത് കേട്ടോ. പഠിപ്പ് തീർന്നാൽ എന്ന കവിതയിലെ ഭാഗങ്ങളാണ്. അപ്പോൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിന് ശേഷം നാം തിരഞ്ഞെടുക്കുന്ന വിവിധ തൊഴിലുകളെ കുറിച്ചാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. കൃഷിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ബിസിനസ് പറഞ്ഞിട്ടുണ്ട് അല്ലെ, കച്ചവടം പറഞ്ഞിട്ടുണ്ട്, വിദ്യാലയം ആരംഭിക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്, പട്ടാളത്തിൽ പോയി സേവനം അനുഷ്ഠിക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വരുമാനത്തിനായിട്ട് ഒരു വ്യക്തി കായികമായോ ബൗദ്ധികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ കേട്ടോ. തൊഴിലിന് പ്രതിഫലം കൂലിയായോ ശമ്പളമായോ ലഭിക്കുന്നു. വ്യക്തികളുടെ പ്രധാന വരുമാന മാർഗമാണ് തൊഴിൽ. കൂലിയും ശമ്പളവും എന്താണ്? കരാറ് പ്രകാരം സേവനം നിർവഹിച്ചതിന് തൊഴിലുടമ തൊഴിലാളിക്ക് നൽകുന്ന പ്രതിഫലമാണ് കൂലി. മണിക്കൂറുകളുടെയോ ദിവസത്തിന്റെയോ അടിസ്ഥാനത്തിലാണ് കൂലി നിശ്ചയിക്കപ്പെട്ട് നൽകുന്നത്. എന്നാൽ പ്രതിമാസ അടിസ്ഥാനത്തിൽ ജീവനക്കാർ നിർവഹിക്കുന്ന ജോലിക്ക് തൊഴിലുടമ നൽകുന്ന പ്രതിഫലമാണ് ശമ്പളം. ഇനി വരുമാന സ്രോതസ്സുകൾ നമുക്ക് നോക്കാം കേട്ടോ. വരുമാന സ്രോതസ്സുകൾ. നമുക്ക് ചുറ്റുമുള്ള ആളുകൾ വരുമാനം നേടുന്നത് വിവിധ തരം തൊഴിലുകളിലൂടെ ആണ്. കൃഷി, ബിസിനസ്, ബാങ്ക് നിക്ഷേപം, ആസ്തികൾ എന്നിവയിൽ നിന്നും വരുമാനം ലഭിക്കുന്നു. ഇത്തരത്തിൽ വരുമാനം ലഭിക്കുന്ന അധ്വാനമോ വസ്തുവകകളോ ആണ് വരുമാന സ്രോതസ്. ആസ്തികൾ എന്താണ്? വിവിധ രൂപത്തിലുള്ള ധനവിഭവങ്ങളാണ് ആസ്തികൾ എന്നറിയപ്പെടുന്നത്. കെട്ടിടങ്ങൾ, വസ്തുവകകൾ തുടങ്ങിയവ ആസ്തികൾക്ക് ഉദാഹരണങ്ങളാണ്. വിവിധ തരം വരുമാനം കാണിക്കുന്ന ഒരു പദസൂര്യൻ ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോ എന്തൊക്കെയാണ് വരുമാനം നൽകുന്ന കാര്യങ്ങൾ? എന്തൊക്കെയാണ്? തൊഴിലല്ലേ, ജോലി നമുക്ക് വരുമാനം നൽകുന്നതാണ്.
പിന്നെന്താണ്? ബാങ്ക് നിക്ഷേപങ്ങൾ നമുക്ക് വരുമാനം നൽകും. പിന്നെ പെൻഷൻ ലഭിക്കുന്നവർക്ക് അതൊരു വരുമാന മാർഗമാണ്. പലിശ അല്ലെ, പലിശ ലഭിക്കുന്ന അതും നമുക്ക് ഒരു വരുമാന മാർഗമാണ്. അത് ബാങ്ക് നിക്ഷേപത്തിൽ തന്നെ വരും അല്ലെ. വാടക നമുക്ക് നമ്മുടെ എന്തെങ്കിലും വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വാടക ലഭിക്കും. അപ്പോൾ അതും നമുക്കൊരു വരുമാന മാർഗമാണ്. പിന്നെ എന്താണ്? വ്യവസായം അല്ലെ, ബിസിനസ്, അതൊരു വരുമാന മാർഗമാണ്. വസ്തുവകകൾ ഉണ്ടെങ്കിൽ അല്ലെ, ഇപ്പോ കൃഷിയിടങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അതേ കണക്കത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്നുള്ള വരുമാനം ലഭിക്കും, വാടക ഇനവും ലഭിക്കും. പിന്നെ എന്താണ്? അവിടെ നിന്നുള്ള വിളകളെ വിറ്റുള്ള വരുമാനം ലഭിക്കും. പിന്നെ നിക്ഷേപങ്ങള്, തൊഴില്, ഇതെല്ലാം തന്നെ വരുമാന മാർഗങ്ങളാണ്. അപ്പോൾ വിവിധ സ്രോതസ്സിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ഇവിടെ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്, അതും കൂടെ നമുക്ക് നോക്കാം. വരുമാന സ്രോതസ്സുകൾ: കൃഷി വരുമാന വിള, അത് വിറ്റ് നമുക്ക് പണം ലഭിക്കും അല്ലെ. തൊഴിലിൽ നമുക്ക് കൂലി അല്ലെങ്കിൽ ശമ്പളം ലഭിക്കുന്നു. ബിസിനസ്സിലെ ലാഭം ലഭിക്കുന്നു. ബാങ്ക് നിക്ഷേപത്തിൽ പലിശ ലഭിക്കുന്നു. ആസ്തികളിൽ വാടക അല്ലെങ്കിൽ പാട്ടം ലഭിക്കുന്നു. ഓഹരി നിക്ഷേപങ്ങളിൽ ലാഭവിഹിതം ലഭിക്കുന്നു. അപ്പൊ ഇതെല്ലാം വരുമാനങ്ങളാണ് കേട്ടോ. വ്യക്തിഗത വരുമാനവും കുടുംബ വരുമാനവും എന്താണ്? വ്യക്തിഗത വരുമാനം എന്താണ്? ഒരു വ്യക്തിക്ക് ലഭിക്കുന്നതാണ്. കുടുംബ വരുമാനം എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു കുടുംബത്തിലെ എല്ലാവർക്കും കൂടെ ലഭിക്കുന്ന വരുമാനമാണ്. അപ്പോൾ വരുമാന സ്രോതസ് വ്യത്യസ്തമായിരിക്കുന്നത് പോലെ തന്നെ അവയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനവും വ്യത്യസ്തമായിരിക്കും. ഒരു വ്യക്തിക്ക് വിവിധ സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം നേടാൻ കഴിയും. ഉദാഹരണത്തിന്, കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് തന്റെ ബാങ്ക് നിക്ഷേപത്തിൽ നിന്ന് ലഭ്യമാകുന്ന പലിശയും കൃഷി അനുബന്ധ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭവും ആ വ്യക്തിയുടെ വരുമാനമാണ്. ഇത്തരത്തിൽ തൊഴിലുകളിലൂടെയും തൊഴിലിതര മാർഗങ്ങളിലൂടെയും ഒരു വ്യക്തിക്ക് വരുമാനം ലഭിക്കുന്നു. ഒരു വ്യക്തിക്ക് വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് വ്യക്തിഗത വരുമാനം. നിങ്ങളുടെ കുടുംബത്തിന്റെ വിവിധ വരുമാന സ്രോതസ്സുകളെ കുറിച്ച് ചർച്ച ചെയ്തല്ലോ. ഇത്തരത്തിൽ ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്കെല്ലാം കൂടി ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന വരുമാനമാണ് കുടുംബ വരുമാനം. അപ്പോൾ ഇവിടെ പല തൊഴിലുകൾ ഇവിടെ നൽകിയിട്ടുണ്ട് കേട്ടോ. ഒരു ചിത്രം നൽകിയിട്ടുണ്ട്. എന്തൊക്കെയാണ്? അധ്യാപനമാണ് ആദ്യത്തെ, പിന്നെ ലോറി ഡ്രൈവർ, പിന്നെ കൃഷി, വക്കീല്. അപ്പൊ ഇതെല്ലാമാണ് ഇവിടെ ഇപ്പോൾ നൽകിയിരിക്കുന്ന തൊഴിലുകൾ കേട്ടോ. കാർഷിക തൊഴിലുകൾ എന്ന് പറയുമ്പോൾ എന്താണ്? പ്രകൃതി വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി ഭക്ഷ്യവസ്തുക്കളുടെയും നാരുകളുടെയും ഉൽപാദനത്തിനായി സസ്യങ്ങൾ വളർത്തുന്നത്, കന്നുകാലി വളർത്തുന്നത്, മത്സ്യകൃഷി തുടങ്ങിയവ ഇതെല്ലാം തന്നെ കാർഷിക തൊഴിലുകളാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ കൃഷി ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇന്ത്യയിലെ മൊത്തം തൊഴിലാളികളിൽ 46.5% പേര് കൃഷിയിലും അനുബന്ധ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്നു. ഇനി കാർഷികേതര തൊഴിലുകളാണ്. കാർഷിക തൊഴിലുകളിൽ ഉൾപ്പെടാത്ത എല്ലാവിധ തൊഴിലുകളെയും കാർഷികേതര തൊഴിലായി പരിഗണിക്കാം. വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന തൊഴിലുകളും വിവിധ തരം സേവനങ്ങളും കാർഷികേതര തൊഴിലുകളാണ്. വസ്ത്രനിർമ്മാണം, കെട്ടിട നിർമ്മാണം, ബിസിനസ്, ബാങ്കിങ്, അധ്യാപനം, ഗതാഗതം, ഫാക്ടറി തൊഴിലുകൾ തുടങ്ങിയവ കാർഷികേതര തൊഴിലുകൾക്ക് ഉദാഹരണങ്ങളാണ്.
ഇനി സ്വയം തൊഴിലും ഉണ്ട് കേട്ടോ. അപ്പോ സ്വന്തമായ തൊഴിൽ ഇല്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ സർക്കാരിന്റെ സഹായത്തോടു കൂടി തുടങ്ങുന്ന തൊഴിൽ സംരംഭം ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ഇത് സ്വയം ഒരു വരുമാന മാർഗം എന്നതിനോടൊപ്പം തന്നെ മറ്റു കുടുംബാംഗങ്ങൾക്ക് കൂടി ഈ സംരംഭത്തിലൂടെ തൊഴിൽ ലഭിക്കും. അതായത് ഇപ്പോൾ ഒരു അച്ചാർ കമ്പനിയൊക്കെ ആണെങ്കിൽ ആ തുടങ്ങിയവർക്കും വരുമാനം ലഭിക്കും, അവർ ജോലി കൊടുക്കുന്ന വ്യക്തികൾക്കും അവരുടെ കുടുംബത്തിനും ഈ വരുമാനം ലഭിക്കും അല്ലെ. ഏതെങ്കിലും തൊഴിലുടമയുടെ നിയന്ത്രണത്തിൽ അല്ലാതെ സ്വതന്ത്ര സാമ്പത്തിക പ്രവർത്തനത്തിലൂടെ ഉപജീവനം നടത്തുന്നതാണ് സ്വയം തൊഴിൽ എന്ന് പറയുന്നത്. സ്വയം തൊഴിലിൽ ഏർപ്പെടുന്ന വ്യക്തി തന്റെ സംരംഭത്തിന്റെ ഉടമസ്ഥതയും അതേ അവസരത്തിൽ ഒരു തൊഴിലാളിയുടെ എല്ലാ ഉത്തരവാദിത്തവും നിർവഹിക്കുന്നു. സ്വയം തൊഴിലിൽ വ്യക്തികൾ കൂടുതലും ഒറ്റയ്ക്കാണ് അവരുടെ സംരംഭം കൈകാര്യം ചെയ്യുന്നത്. അതിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിന്റെ പൂർണ്ണ അവകാശി സ്വയം തൊഴിൽ സംരംഭകർ മാത്രമായിരിക്കും. നിങ്ങളുടെ പ്രദേശത്ത് വ്യക്തികൾ ഒറ്റയ്ക്കോ കൂട്ടായോ നടത്തുന്ന പലചരക്ക് കടകൾ, തുന്നൽ കടകൾ, പലഹാരക്കടകൾ തുടങ്ങിയവ എല്ലാം കാണാറുണ്ട്. ഇതൊക്കെ തന്നെ സ്വയം തൊഴിൽ സംരംഭത്തിന് ഉദാഹരണങ്ങളാണ്. പിന്നെന്താണ്? തയ്യൽ കടകൾ അല്ലേ? പിന്നെ ചെറിയ ബാഗ് നിർമ്മാണം സ്ത്രീകളൊക്കെ നിർമ്മിക്കാറുണ്ട് അല്ലേ? പിന്നെ ഫോട്ടോസ്റ്റാറ്റ് കടകള്, പിന്നെ അച്ചാറ് നിർമ്മിക്കുന്ന സ്ഥലങ്ങൾ, അതൊക്കെ തന്നെ എന്താണ്? സ്വയം തൊഴിലിന്റെ ഉദാഹരണങ്ങളാണ് കേട്ടോ. പിന്നെ പലഹാര നിർമ്മാണങ്ങൾ, അതൊക്കെ തന്നെ അതെ. അപ്പോൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ സ്വയം തൊഴിൽ സംരംഭങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അതിനായി സ്വയം തൊഴിൽ സംരംഭം പ്രോത്സാഹിപ്പിക്കുന്നതിന് സർക്കാർ വിവിധ പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. അപ്പൊ സ്വയം തൊഴിൽ പദ്ധതികൾ, കുറച്ച് സ്വയം തൊഴിൽ പദ്ധതികൾ പറയാം. ഏതൊക്കെയാണ്? നവജീവൻ പദ്ധതി, അത് ഗുണഭോക്താക്കൾ ആരാണ്? മുതിർന്ന പൗരന്മാരാണ് കേട്ടോ, മുതിർന്ന പൗരന്മാരാണ്. പിന്നെ കൈവല്യ പദ്ധതി, അത് ഭിന്നശേഷിക്കാർക്കായിട്ടുള്ളതാണ്. പിന്നെ ശരണ്യ, അതാർക്കുള്ളതാണ്? വനിതകൾക്ക് ഉള്ള ഒരു പദ്ധതിയാണ്. അങ്ങനെ പലതരം പദ്ധതികൾ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കി വരുന്നുണ്ട്. അപ്പോൾ ഈ മറ്റൊരാളെ ആശ്രയിക്കാതെ സ്വന്തമായി തൊഴിൽ ചെയ്ത് വരുമാനം നേടുക എന്നതാണ് അതിന്റെ ലക്ഷ്യം. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ ഇത് പ്രധാന പങ്ക് വഹിക്കുന്നതാണ് അല്ലെ. തൊഴിലവസരം സൃഷ്ടിക്കുന്നുണ്ട്. പിന്നെന്താണ്? വിദ്യാഭ്യാസ യോഗ്യത, വയസ്സ്, വരുമാനം എന്നിവയ്ക്കൊന്നും നിബന്ധനകൾ കാണില്ല ഈ സ്വയം തൊഴിലിന് അല്ലെ. അപ്പോൾ വിവിധ സർക്കാർ പദ്ധതികളിലൂടെ ഇത്തരം സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. അപ്പൊ അധ്വാനിക്കാനുള്ള മനസ്സും ആത്മവിശ്വാസവും ഉണ്ടെങ്കിൽ വിവിധ തൊഴിലുകൾ ചെയ്ത് ജീവിത വിജയം കൈവരിക്കാം.
എല്ലാ തൊഴിലിനും അതിൻ്റെതായ മഹത്വമുണ്ട്. വിദ്യാഭ്യാസത്തിനും അഭിരുചിക്കും അനുസരിച്ച് ഇഷ്ടമുള്ള തൊഴിൽ തിരഞ്ഞെടുക്കാൻ ഓരോരുത്തർക്കും അവകാശമുണ്ട്. ഒരു രാജ്യത്തിന്റെ സാമൂഹിക സാമ്പത്തിക പുരോഗതി നിർണ്ണയിക്കുന്നതിൽ തൊഴിലുകൾ പ്രധാന പങ്ക് വഹിക്കുന്നു.